അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു കമ്മൽ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്താവോ ഉറപ്പൊന്നുമില്ല, അടിക്കും അടിക്കില്ലെന്ന്. അപ്പം കമ്മലടിച്ചതിന് ശേഷം ഇത് ഓക്കെ.
അങ്ങനെ കുറേ നാളുകൊണ്ട് സ്റ്റഡ് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നതെല്ലാം ചെയ്യുന്നില്ല. അങ്ങനെ ആ സ്റ്റഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് ഭീമയിലാണ്. അപ്പോൾ ഭീമയിൽ വന്നിട്ട് അവർ കറക്റ്റായിട്ട് നമുക്കൊരു മാർക്കിംഗ് ചെയ്ത് തന്നു, ഓക്കെ ആണോ നോക്കാൻ പറഞ്ഞു. ഓക്കെ ആണോ നോക്കിയതിന് ശേഷം നമുക്ക് ആ സ്റ്റഡ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ സ്റ്റഡ് ചെയ്തത് പോലും ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം
നമ്മൾ സ്റ്റഡ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡിന്റെ ഔട്ട്ലുക്ക് ഇങ്ങനെ ഉണ്ടെന്നുള്ള നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ.
അങ്ങനെ ഭീമയിൽ നിന്ന് ഇറങ്ങി ഭീമയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് അളിയൻ്റെ വീട്ടിലേക്കാണ്. കാരണം വേറെ ഒന്നുമല്ല, ചേച്ചിയുടെ അളിയൻ്റെ ആനിവേഴ്സറിയാണ്. അപ്പോൾ ഒരു ഷവായി വാങ്ങിച്ചോണ്ടാണ് ചേച്ചിയുടെ അളിയ വീട്ടിലോട്ട് പോകുന്നത്. അവരുടെ റിയാക്ഷൻ എന്താണെന്നൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല.
ഗൈസ്, നമ്മൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് എന്ത് പറയുന്നു എനിക്ക് ഇവിടെ ഓക്കെ, ശരി, ഓക്കെ.
വീട്ടിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നിന്നത്. അപ്പോൾ അമ്മ ദാ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ റിയാക്ഷൻ കാണാം.
വ്യത്യാസമുണ്ടോ? ഉണ്ടോ? വ്യത്യാസമുണ്ടോ? ഉണ്ടോ? വ്യത്യാസമുണ്ടോ? സീരിയസ് ആയിട്ട് പറ, വ്യത്യാസമുണ്ടോ? ഒന്നല്ലല്ല. ഇല്ലേ?
അപ്പോൾ എൻ്റെ കലിപ്പ് മമ്മയുടെ കലിപ്പ് തീർക്കാൻ വേണ്ടി നേരെ കൊണ്ടുപോയത് കരമനയുള്ള ഷാർജ കടയിലാണ്. അപ്പോൾ അവിടെ ജംബോ ഷേക്ക് ഷേക്ക് ഷാർജയൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അമ്മയ്ക്ക് ആ ഒരു ഷാർജ വാങ്ങിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം കലിപ്പിലാണെന്ന്. കാര്യം എന്താ, ഈ ഒരു കമ്മലടിച്ചത് കൊണ്ട് അമ്മയ്ക്ക് ഒന്നും ഇഷ്ടമല്ല കമ്മലടിക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ അടിച്ചു കഴിഞ്ഞ് അതായത് അമ്മയ്ക്ക് ഒരു ഫ്രൂട്ട് സർബത്ത് വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ അമ്മ ദാ ഇങ്ങനെ ചിരിക്കുകയാണ്, പറഞ്ഞ് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനെന്താ ഒരു ഷേക്ക് പറഞ്ഞു. ഷേക്ക് എന്ന് പറഞ്ഞാൽ ഒരു കരിക്ക് ഷേക്കാണ് പറഞ്ഞാൽ അത്യാവശ്യം കൊള്ളായിരുന്നു കരിക്ക് ഷേക്ക്. അപ്പോൾ ഇത്രയുള്ള കേസ്. എന്താ വീഡിയോ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.